നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട ഭീകരരുടെ ഭാര്യമാരെ ഏറ്റെടുക്കുന്നു ജിഹാദി സംഘടനകൾ. പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ അങ്ങനെ ഓൺലൈനായി ഒരു ക്ലാസ് കൊടുത്തുകൊണ്ട് എങ്ങനെ അവർക്ക് തീവ്രവാദികളാകാമെന്നുള്ള പരിശീലനമാണ് നൽകുന്നത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ജമാഅത്തുൽ മുമിനത്ത് എന്ന വനിതാ സംഘടനയെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഒരു നീക്കം നടത്തുന്നു. അതിനുള്ള പണം സമാഹരിക്കാനും റിക്രൂട്ട്മെന്റ് നടത്താനുമായി അൽ മുമിനത്ത് എന്ന പേരിൽ ഒരു ഓൺലൈൻ ജിഹാദി പരിശീലന കോഴ്സാണ് തുടങ്ങിയിരിക്കുന്നത്. N D T V report അനുസരിച്ച് കേവലം അഞ്ഞൂറ് രൂപ പാകിസ്ഥാൻ അഞ്ഞൂറ് പാകിസ്ഥാൻ രൂപ അടച്ചു കഴിഞ്ഞാൽ ഈ കോഴ്സിൽ ഏതൊരു സ്ത്രീക്കും ജോയിൻ ചെയ്യാനായി സാധിക്കും. കേവലം ഇത്ര മാത്രമാണ് ഫീസായി വാങ്ങുന്നത്. പകരം കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായിട്ടുള്ള മസൂദ് അസറിൻ്റെയും മറ്റ് ജെയ്ഷെ നേതാക്കളുടെയും പരിശീലനമായിരിക്കും ഇവർക്ക് ലഭിക്കുക. ഇവരുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളായ സ്ത്രീകൾ ഈ ഓൺലൈൻ പരിശീലനം നേടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിഹാദിനെയും ഇസ്ലാമിനെയും കുറിച്ച് അവർ അതിൻ്റെ കടമകളെക്കുറിച്ച് ഓൺലൈൻ പരിശീലനത്തിലൂടെ പഠിപ്പിക്കും. ദിവസവും നാൽപ്പത് മിനിറ്റ് നേരം ക്ലാസ്സുകൾ. മസൂദ് അസറിൻ്റെയും സഹോദരിമാരായിട്ടുള്ള സാദിയ അസറും സമീറ അസറുമാണ് പ്രധാനമായി ക്ലാസ്സുകൾ നടത്തുന്നത്. വനിതാ സംഘടനയുടെ പൂർണ്ണ ചുമതല സാദിയയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. മെയ് മാസത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ സാദിയയുടെ ഭർത്താവായ യൂസഫ് അസർ കൊല്ലപ്പെട്ടിരുന്നു. ഏപ്രിൽ മാസത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന തീവ്രവാദികൾ നടത്തിയ കൂട്ടക്കുരുതിക്കുള്ള ക്രൂരതയ്ക്കുള്ള മറുപടിയായിരുന്നു സിന്ദൂർ. പഹൽഗാം ആക്രമണം നടത്തിയ പ്രതികളിൽ ഒരാളായിട്ടുള്ള ഉമർ ഫാറൂഖിന്റെ ഭാര്യ അഫ്രീൻ ഫാറൂഖും വനിതാ സംഘടനയുടെ ഭാഗം തന്നെയാണ്. ഇങ്ങനെ ഒരു നീക്കം പാകിസ്ഥാൻ നടത്തുന്നതിനെ സൂക്ഷ്മമായി തന്നെ ഇന്ത്യൻ ഏജൻസികൾ നിരീക്ഷിക്കുന്നുമുണ്ട്.